ഹലോ, Lavendar Home Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നെന്തറിയോ, നമ്മുടെ സ്വർണ്ണ കളറുള്ള സുന്ദരിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ എൻ്റെ golden cascade ചെടി. ഇത് ഞാൻ മുമ്പേ ഒരു ഷോർട്സ് ഇട്ടിരുന്നു. അന്നേരം ഒന്നോ രണ്ടോ കൊലയെ പൂവുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതാ നിറച്ചും പൂത്തു. എത്ര ദിവസം നിൽക്കുന്നറിയോ ഇതിൻ്റെ പൂവ്. ഇത് രാവിലത്തെ വെയിൽ കൊള്ളുന്ന സ്ഥലമാണ്. നല്ല രീതിയിൽ രാവിലെ നമ്മൾ വാതിൽ തുറന്ന് പുറത്തേക്ക് കാണുമ്പോൾ തന്നെ ഇതാണ് കാണുന്നത്. അപ്പോൾ എന്തൊരു ഭംഗി, മനസ്സിനെന്തൊരു സന്തോഷം എന്നറിയോ ഈ ചെടിയും പൂവും കാണുമ്പോൾ. ഇതിനധികം കീട രോഗബാധയൊന്നും കാണുന്നില്ല കേട്ടോ ഈ ചെടിക്ക്. കണ്ടോ, ഇതിൻ്റെ ഇലയാണ് ഈ വള്ളി പോലെ ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ ലാസ്റ്റിലേക്ക് വരുന്ന ഇലകളാണ്. ഇതാ കണ്ടോ, കളറ് മാറി കളറ് മാറി കളറ് മാറി ഇതാ യെല്ലോയിഷ് കളറിലേക്ക് വന്ന് പിന്നെ ഇതാ ഇതുപോലെ പൂവും വരും. ഈ പൂവ് ഇതിൻ്റെ അകത്തുനിന്നൊക്കെ കുഞ്ഞു പൂക്കൾ വരുന്നതാ കണ്ടോ. ഇതാണ് ശരിക്കും ഇതിൻ്റെ പൂവെന്ന് പറഞ്ഞത് ഇതാണ്. പക്ഷെ മൊത്തത്തിൽ കാണാൻ എന്തൊരു ചന്തമെന്നറിയോ. വലിയ പ്രയാസമൊന്നുമില്ലാത്ത ചെടിയാണ്. വലിയ കീടബാധയും രോഗബാധയൊന്നും ഇല്ലാത്തതാണ്. നല്ലോണം വെള്ളം വേണം. നമുക്ക് കിട്ടുന്ന എന്ത് വളങ്ങളും അതിന് ഒഴിച്ചു കൊടുക്കാൻ ഒരു പ്രയാസവുമില്ല. അങ്ങനെ പിന്നെ പെട്ടെന്നൊന്നും അതിനൊന്നും ബാധിക്കുന്നില്ല. എനിക്ക് തോന്നിയതാണ്. ഇതാ ഒറ്റൊരു കുഞ്ഞു ചെടിയാണിത്. അതിൽ നിന്നാണിതാ ഇത് നല്ല ഭംഗി. മുമ്പ് ഇത് മുറ്റത്തിൻ്റെ വേറൊരു സൈഡിലാണ് വെച്ചിരുന്നത്. അന്നേരം ഇത് പൂത്തിട്ടേയില്ല. പക്ഷെ അത് പ്രകാശം കിട്ടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പം ഞാനത് കിഴക്ക് ഭാഗത്ത് രാവിലത്തെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവച്ചതിന് ശേഷം നിറച്ച് പൂത്തു. ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ തിരി വരും, ഓരോ പിന്നെ വള്ളികൾ വരും, അതിൻ്റെ അറ്റത്തേക്ക് ഇങ്ങനെ പൂക്കളായിട്ടിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുകയാണ്. രാവിലെ വാതിൽ തുറന്ന് നോക്കാൻ എന്തൊരു സന്തോഷം എന്നറിയോ. അപ്പോൾ എല്ലാവരും ഈ golden cascade ചെടി കിട്ടിയാൽ നട്ട് വളർത്തുക. ഒരിക്കലും നമ്മളൊരു പൈസ കൊടുത്താൽ അത് നഷ്ടമാവില്ല ഈ ചെടി വാങ്ങിയാൽ. അത്രയ്ക്ക് നല്ല ചെടിയാണ്, നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. ഇത് പൂത്തത് നിങ്ങളെല്ലാം കൂടെ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.